അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. നിരപ്പായിട്ടുള്ള 7 സെൻറ്റ് സ്ഥലമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വലിയൊരു വീട് തന്നെയാണ്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുണ്ട്. വലിയ പരിക്കൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വീടാണ്. ഫുള്ള് മണലിൽ പണി തീർത്തിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. വീടിൻ്റെ രണ്ട് ഭാഗവും ചെറിയ രീതിയിലുള്ള മുറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഭാഗത്താണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ചുറ്റും അയൽവാസികളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. ബസ് ഇറങ്ങിയിട്ട് വാക്കിംഗ് ഡിസ്റ്റൻസ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയെ പറയാം. ഈ വീഡിയോയുടെ ആദ്യം നമ്മൾക്ക് വീട് എങ്ങനെയാണെന്നുള്ള വീടിൻ്റെ കാഴ്ചയിലേക്ക് വരാം. വലിയൊരു പഴക്കമല്ല, എങ്കിൽ കൂടി നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. രണ്ട് ഭാഗം അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. രണ്ട് ഭാഗം മുറ്റുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, ഉള്ളിൽ ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ളൊരു വീട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ള 2x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതുപോലെ തന്നെ ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. എവിടെയും ചുമരിൽ വല്ല പൊട്ടോ സ്ക്രാച്ചോ ലീക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഒരു കോട്ട് പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള വീടായി. നമുക്ക് 3 ബെഡ്റൂം എൻക്വയറീസുള്ള 3 ബെഡ്റൂമുള്ള വീടുകൾ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് എൻക്വയറി ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ അതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ, വലിയൊരു എമൗണ്ടൊന്നുമില്ല. 7 സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസും വരുന്നത് ഈ ഒരു ഹാളിൽ നിന്നാണ്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഹാളിൽ ഇതവിടെ ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതിൽ ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ഇല്ല. ഒരു പുറത്തൊരു ഇതിൻ്റെ ഹാളിലൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ചുമരിലൊക്കെ അലമാരി കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂം. റൂമുകളൊക്കെ 10 9 10 10 സൈസ്, ഒരു ആവറേജ് സൈസ് വരുന്ന ബെഡ്റൂമുകളാണുള്ളത്.
ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ചുമരൊക്കെ നല്ല വൃത്തിയിൽ നല്ല നീറ്റായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഫ്ലോറിങ് എല്ലാ വർക്കും ഫിനിഷിങ് ആയതാണ്. ഈ ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. 3 ബെഡ്റൂം, ഹാള് കൂട്ടാണ്ട് ഇവിടെ റൂമും കൂടെ വരുന്നുണ്ട്. ഇതുവരെ ഒരു ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ റൂമിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഇവിടെ. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കിച്ചൺ, നല്ല സൗകര്യമുള്ള നല്ലൊരു വലിയൊരു കിച്ചൺ, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കിച്ചൺ. സ്ലാബിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഓട് വെച്ചതാണ്, റൂഫിങ് ഓടാണ് ഈ ഒരു കിച്ചണിൻ്റെ മുകൾ ഭാഗം. അടി ഫ്ലോറിങ് ബ്ലാക്ക് ഓക്സൈഡ് കാവിട്ടതാണ്. കിച്ചൺ സിങ്കൊക്കെ ഉണ്ട്. ഇവിടെ പുകയില്ലാത്ത ആലു അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചാരിയിട്ട് പുറത്തൊരു ഷെഡ് കെട്ടിയിട്ട് ഒരു വിറക് പുരൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഷീറ്റിട്ട് വിറക് പുര ഉണ്ട്. വിറക് അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം, പുറത്തൊരു ബാത്റൂം വരുന്നുണ്ട്. ഇവിടെയൊക്കെ ചുമരിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. മൂന്നോളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ നിരവധി ഫലവൃക്ഷ തൈകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഷീറ്റിട്ട് ഇറക്കിയത്, ഹോസ്പിറ്റൽ ഷീറ്റിട്ട് ഷെഡ് ഇറക്കിയതാണ്. ഇവിടെ തുണി അലക്കാനുള്ള ഇത് കൊട്ടത്താളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത 7 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു വീട്. 7 സെന്റ് സ്ഥലം, 7 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ടൊരു വീട്. പുതിയ വീടല്ല, കുറച്ചൊരു പഴക്കമുള്ള വീടാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. കല്ലരട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആനക്കയം പന്തല്ലൂർ റൂട്ടിലെ ചിറ്റത്തുപാറ അങ്ങാടി കഴിഞ്ഞിട്ടുള്ള ചെറിയ ബസ് സ്റ്റോപ്പ് കല്ലരട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ്, ചെറിയ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ബസ് ഇറങ്ങിയിട്ട് ഈ വീട്ടിലേക്കുള്ള ദൂരപരിധിയുള്ളൂ. കിണർ വെള്ളമുണ്ട്. 7 സെന്റ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതിലേക്ക് വഴി സൗകര്യമുണ്ട്. 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപ. വെറും 20 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ ഓരോ ദിവസവും നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അധികം ആളുകളും വീട് വിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ വീഡിയോ കാണുന്നത്. അത് കാണാത്തതിൻ്റെ ഉദ്ദേശം, കാണാത്തൊരു കാരണം ഇതാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.